ഹായ്, നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള പുതിയ മോഡൽ കട്ടിലുകളുമായിട്ടാണ്. നല്ല അടിപൊളി കോട്ടാണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നല്ല ക്വാളിറ്റി ഉണ്ടാക്കിയ പത്ത് വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, നല്ല സൈഡിലൊക്കെ നല്ല ഡിസൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്പേസ് വരുന്നുണ്ട്. നമുക്ക് വാച്ചോ അതുപോലെ മെഡിസിൻസോ മറ്റു കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്പേസ് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഫോറസ്റ്റ് മഹാഗണി ചെയ്തിട്ടുള്ള മോഡൽ, നിങ്ങൾ പ്ലെയിനായിട്ട് ചെയ്തിട്ടുള്ള മോഡലാണ്. കുറേ ആൾക്കാർക്ക് ട്രൈ ട്രെൻഡിങ് എന്ന് വെച്ചാൽ പ്ലെയിനായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇപ്പോൾ. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ LYCA FURNITURE വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ മേക്ക് ഓവർ ഫെസ്റ്റ് നടക്കുന്ന സമയം അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു എൺപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. അതുപോലെ നിങ്ങൾ കുഷി വരുന്ന ഉൾക്കോട്ട് നോക്കി, നിങ്ങൾ അടിപൊളി മരത്തുണ്ടാക്കിയ കിടിലൻ മോഡലാണ്. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് പ്രീമിയം ലുക്ക് കൊടുക്കുന്ന ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ ബോർഡ് വരുന്ന നല്ല കിടിലൻ മോഡലുകളുണ്ട്. അതിലൊരു മോഡലാണ് നിങ്ങൾ ഈ ഈ കാണുന്ന മോഡൽ. നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലായാലും, നിങ്ങൾക്ക് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ചെയ്ത് തരാൻ കഴിയും, വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ചെയ്ത് തരാൻ കഴിയും. പല കളറിലും അതുപോലെ കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു മോഡൽ മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അടിപൊളി ഫോർ ഡോർ അലമാര, അതുപോലെ കിടിലൻ ഡ്രസ്സിങ്, നല്ല ഗ്ലാസ്, അതുപോലെ ഡ്രസ്സിങ് നല്ലൊരു കുഷി വരുന്നൊരു ഒരു സ്റ്റൂൾ പോലത്തെ ഒരു ഒരു ചെയറ്, അതുപോലെ തന്നെ അടിപൊളി പില്ലോസ്, കിടിലൻ മോഡൽ ബെഡ്റൂം സെറ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, വുഡ് വരുന്ന ഇതും നല്ലൊരു മോഡലാണ്. അതുപോലെ നമ്മൾ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണിയിലായാലും അതുപോലെ ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ മോഡലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ്ഡായും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആയഞ്ചോട്ടാണ്. ഈ സ്പെഷ്യൽ ഓഫറിൽ വാങ്ങണമെങ്കിൽ ക്യാഷ് ലാഭിക്കാം. അതുപോലെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക് ഓഫർ ഈ സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ ക്യാഷ് ലാഭിക്കാം.